മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അലർജി ഉളവാക്കുന്ന അവസ്ഥകളും സാഹചര്യങ്ങളും യേശുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകി വർഷങ്ങളായിട്ട് പഴക്കമുള്ള അലർജി രോഗങ്ങൾ വരെ പ്രാർത്ഥനയിൽ സുഖപ്പെട്ട സാക്ഷ്യങ്ങളും അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹെബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ കുഷ്ഠരോഗികളെ വരെ യേശു സൗഖ്യപ്പെടുത്തി, മരിച്ചവരെ ഉയർപ്പിച്ചു. ഇനി ഇതിലും വലുതായിട്ടൊന്നുമില്ലല്ല. ഹെബ്രായർ പതിമൂന്ന് തൊട്ട് യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അന്നത്തെ പോലെ, അത് അന്നല്ലേ എന്ന് പറയും, ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്, ഇന്നും നാളെയും എല്ലാം. അപ്പോൾ ഇന്നും പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടെ യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചാൽ എത്ര പഴക്കമുള്ള അലർജി മാറൂലെന്നും പറഞ്ഞ് സ്വയം വാതിലടച്ച് കുറ്റിയിട്ടിരുന്ന അവനെ രക്ഷിക്കാൻ ആരും കാണത്തില്ല. അത് മാറും എന്ന് വിശ്വസിക്കുക. എന്തോരം ഡോക്ടറെ അടുത്ത് പോയതാണ്, മലയാളം, ഇംഗ്ലീഷ്, പിന്നെ ആയുർവേദം, ഹോമിയോ ഒന്നും പറഞ്ഞിട്ടൊക്കെ പരാതി പറയുന്നുണ്ടാകാം. ഇനി കഴിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് സ്വയം സഹിക്കാൻ വിധിയാണെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്, പാരമ്പര്യമാണെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്, ശാപമാണെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്, എന്തോ ആഭിചാരമാണെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അതെല്ലാം തലേന്ന് കളയുക. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അവന് കഴിവുണ്ടെന്ന് പറഞ്ഞാൽ ആർക്ക് കഴിവുണ്ട്? യേശുവിന് കഴിവുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ, പടിപടിയായിട്ട് ദിനം പ്രതി പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ രക്തത്തോട് നമ്മുടെ അലർജിയുടെ അവസ്ഥകൾ, നമ്മുടെ അവയവങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെട്ട ഭാവനയിൽ ഇങ്ങനെ കണ്ണുകളടച്ച് കാണണം അമ്മ ഗർഭിണിയായിരുന്ന അവസ്ഥകൾ, അമ്മക്ക് നല്ലതാണോ ചീത്തയാണോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അമ്മയുടെ അവസ്ഥകൾ എന്തായിരുന്നു, ഭക്ഷണം പോലും ചിലപ്പോൾ ഇല്ലാത്ത അവസ്ഥ, കടിച്ചമർത്തിയ ദുഃഖങ്ങൾ, അല്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, പാതിന് ഭക്ഷണം ഇല്ലാത്ത അവസ്ഥ, ഛർദിയായിരുന്നു, ചിലപ്പോൾ ഗർഭാവസ്ഥ മുഴുവൻ ഛർദിയായിരുന്നു. ഈ മേഖലയിലെല്ലാം ആന്തരിക സൗഖ്യത്തിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുക. സകലത്തെയും രൂപാന്തരപ്പെടുന്ന കർത്താവ് നമുക്ക് രൂപാന്തരം തന്ന് മാറ്റം തന്ന് അമ്മയ്ക്കും നമുക്കും വിടുതൽ തരും. ഇനി അമ്മ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലും യേശുവിൻ്റെ രക്തം വഴി ആ ഭ്രൂണത്തിലായിരുന്ന അവസ്ഥ മുതൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ വരെ എല്ലാറ്റിനോടും അറപ്പ്, വെറുപ്പ്, മടുപ്പ്, മണം കേട്ടാൽ അസ്വസ്ഥത, തടിപ്പ്, നീർക്കെട്ട്, ചൊറിച്ചില്, തൊലി പൊളിയല്, സോറിയാസിസ്, ഛർദ്ദിക്കാൻ വരല്, മെലിഞ്ഞുണങ്ങിയിരിക്കുന്ന അവസ്ഥ, അമിതവണ്ണം, ഇതിനെല്ലാം എല്ലാം നോർമലാക്കി തരും യേശുവിൻ്റെ തിരുരക്തം. ഞാൻ ഓർക്കുകയാണ്, ഒരു വിജാതിയ ഒരു സഹോദരി ഇതുപോലെ അവരുടെ രണ്ട് പെമ്മക്കളെയും കൊണ്ട് വരും. അപ്പോൾ അതിലൊരു മകൾ ഭയങ്കര തടിയായിരുന്നു. പക്ഷെ വന്ന് വചനം കേട്ട് എല്ലാ ആഴ്ചകളിലും വചനം കേട്ട് പ്രാ വിശ്വാസത്തോടെ ഒരു പ്രാർത്ഥിക്കാൻ വരുമായിരുന്നു. വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മയുടെ വണ്ണമൊക്കെ കാറ്റഴിച്ചു വിട്ട പോലെ കുറഞ്ഞു. ഒരു പ്ര ഒരു മറ്റ് ചികിത്സക്കും വണ്ണം കുറക്കാനും കാശ് കൊണ്ട് മുടക്കിയില്ല. യേശുവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചു. അവർ പറഞ്ഞ്, ഭർത്താവ് ഒരു പെട്ടിക്കടക്കാർ നടത്തുന്ന ആളാണ്, വലിയ വരുമാനമൊന്നുമില്ല, ഞങ്ങളുടെ കയ്യിൽ അതിനൊന്നും കാശില്ല പറഞ്ഞു. പലരും പറഞ്ഞ് പാക്കേജ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ വചനം കേട്ട് പ്രാർത്ഥിച്ചപ്പോൾ കാറ്റഴിച്ചു വിട്ടതുമില്ല. ഞങ്ങൾ പോലും ചോദിച്ചു എന്താ ചെയ്തതെന്ന്, ഒന്നും ചെയ്തില്ല ബ്രദറെ. വചനം കേട്ട് വചനം വെച്ച് പ്രാർത്ഥിച്ച് ആ മോളെ കല്യാണം കഴിപ്പിച്ച് ഒരു ഗൾഫുകാരൻ വന്ന് കല്യാണം കഴിച്ചു കൊണ്ടുപോയി മക്കളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്നു. ഇങ്ങനത്തെ പല സംഭവമുണ്ട്. അതുപോലെ എന്തു ചെയ്താലും വണ്ണം വെക്കുന്നില്ല, കെട്ടിയിട്ട പോലത്തെ അവസ്ഥ. പക്ഷെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് മെസ്സേജ് എടുത്ത് സ്പിരിച്വൽ കൗൺസിലിങ്ങിലൂടെ പ്രാർത്ഥിച്ച് തിരുരക്തം കൊണ്ട് കഴുകി പൊട്ടിക്കരയണയാണ്. കാരണം ഭർത്താവ്, അമ്മായിയമ്മ ഇവരുടെയൊക്കെ വായിന്നും നാവിന്നും നോട്ടത്തിൽ കൂടെ ഈ വണ്ണം വെക്കാത്ത ഇനി ഇനി കേൾക്കാനും പറയാനും ഒന്നുമില്ല. ആളുകളൊക്കെ വരുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ചൊക്കെ ആക്ഷേപിക്കാറില്ല. രണ്ട് മക്കളുടെ അമ്മയാണെന്നുള്ള ഒരു ഇതുപോലും ഇല്ല. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? പക്ഷേ ഈ മേഖല സമർപ്പിച്ച് ബാല്യ കൗമാര കാലഘട്ടങ്ങളിലുണ്ടായ ചില മുറിവുകൾ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി കർത്താവ് വെളിപ്പെടുത്തി തന്ന മേ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കെട്ടഴിച്ചു വിട്ട പോലെ വണ്ണം വെക്കുന്നില്ല എന്ന പരാതി മാറിപ്പോയി. ഭർത്താവിൻ്റെ കുറ്റപ്പെടുത്തൽ മാറിപ്പോയി. ഭാര്യയും ഭർത്താവും ഒത്തിരി സന്തോഷത്തിൽ സമാധാനം. കാരണം കാരണം അവരുടെ ഒരു രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു, ഇവൾക്കൊരു കുറ്റബോധമായിരുന്നു, അവനൊരു കുറ്റപ്പെടുത്തലായിരുന്നു. ആ വിഷയം അവിടെ നിന്ന് മാറിപ്പോയി. അപ്പോൾ പലതരം അലർജികളുണ്ട്. ചിലർക്ക് ഭക്ഷണത്തോട് അലർജി, മത്സ്യത്തോട് അലർജി, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കണം. ചൂടിനോട് അലർജി, യേശു നാമത്തിൽ മാറിപ്പോട്ടെ. ചിലർക്ക് തണുപ്പിനോട് അലർജി, ചിലർക്ക് കാറ്റിന് അലർജി, യേശു നാമത്തിൽ മാറിപ്പോട്ടെ. സ്വരങ്ങളുടെ അലർജി, എനിക്ക് തൈറോയ്ഡ് ഗ്ലാൻഡ് അകത്തും മുഴയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം, ശബ്ദം ഉരുടാൻ പറ്റാത്ത അവസ്ഥകളിലൂടെയൊക്കെ കടന്നു. എല്ലാവരെയും ബാധിക്കും, എത്ര വലിയ ആളായാലും ഭൂമിയിലുള്ള മനുഷ്യർക്ക്. പക്ഷേ യേശുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകി കുറച്ച് ദിവസം വചനമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് എഫ് എൻ എസ് സി ടെസ്റ്റിനൊക്കെ എടുത്ത്, പക്ഷേ ക്യാൻസർ ആണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇരുന്നു. പക്ഷെ എല്ലാം കഴിഞ്ഞപ്പോൾ കർത്താവ് അഴിച്ചു വിട്ടല്ലോ, ഇത്രയും കൂടെ തൊള്ള തുറന്ന് തന്നു. മയക്ക് പിടിപ്പിച്ചില്ലെങ്കിലും പറ്റിയ. എൻ്റെ അമ്മ പറയും, പ്രസവിച്ച് വീണപ്പോൾ ഒച്ചയില്ല കരച്ചിലുമില്ല. സ്ക്രീനിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോയി അവർ കൊട്ടയും കരയ്ക്കും എന്നും പറഞ്ഞിട്ട് അമ്മ കളിയാക്കുമായിരുന്നു. വണ്ടി സ്റ്റാർട്ടാക്കണ പോലത്തെ അവസാനം കരഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവർക്കൊക്കെ സന്തോഷമായി. എൻ്റെ കാര്യം പറഞ്ഞു, അമ്മയുടെ വയറ്റിൽ കിടന്ന് മഷിയിട്ടെന്നും പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറയും, ഇപ്പോൾ വലിയ നാവായിപ്പോയി അവനെന്ന് പറയും ആയിരുന്നു. അമ്മച്ചിയൊക്കെ മരിച്ചു കേട്ടാ. Praise the Lord, hallelujah. അപ്പൊ കാറ്റിന് അലർജി, മത്സ്യത്തോട് അലർജി, യേശുനാമത്തിൽ മാറിപ്പോട്ടെ, അങ്ങനെ അമ്മ പ്രാർത്ഥിക്കണം. എന്താണെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. മുട്ടയോട്, മുട്ട കഴിച്ചാൽ അപ്പം തന്നെ തടിച്ചു കൊടുക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, മണ്ണിനടിയിലുണ്ടാകുന്ന സാധനങ്ങൾ കഴിച്ചാൽ യേശുനാമത്തിൽ മാറിപ്പോട്ടെ. ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്ന രണ്ട് വ്യക്തികൾ ഒരിക്കലും ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞും പോകാൻ അന്ന് സ്നേഹവിരുന്നിൽ സാമ്പത്തികം കുറവായതുകൊണ്ട് കാച്ചിലില്ലേ, മണ്ണിനടിയിലുണ്ടാകുന്ന കാച്ചിൽ, ആ കാച്ചിലും കുറച്ച് നെയ്യുള്ള ഇറച്ചി കിട്ടി ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ എന്തോ ആട്ടെ, കൊതി പിടിച്ചിട്ട് രണ്ടുപേരെന്നോട് വന്ന് പറഞ്ഞു, ബ്രദറെ മണ്ണിനടിയിലുള്ള കഴിച്ചാൽ തടിച്ച് വീർക്കും, ചിലപ്പോൾ ഉള്ളിൽ പോലും തടിച്ച് വീർക്കുന്ന ആശുപത്രി എമർജൻസി ആയിട്ട് പോകേണ്ട അവസ്ഥകളുള്ള ഇത്രയും നാളായിട്ട് കഴിക്കാത്തവരാണ്. പക്ഷേ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് കൊതിയാണെങ്കിൽ കുരിശ് വരച്ച് വിശ്വാസത്തോടെ കഴിച്ചോളാൻ പറഞ്ഞു. ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇതുപോലെ പറഞ്ഞു തുറക്കുക. വേറെ ആള് എറണാകുളത്തെ ആശുപത്രിയിൽ നിന്ന് എറണാകുളത്തെ വേറെ ആശുപത്രിയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ നേഴ്സ് പറഞ്ഞതനുസരിച്ച് പ്രാർത്ഥിപ്പിക്കാൻ വന്നിട്ട് തിങ്കളാഴ്ച ഡോക്ടറെ കാണാൻ പോകാൻ, വയറ്റിൽ കുത്തുവലിക്കുന്ന പോലെ വേദന, അൾസറിൻ്റെ ടെസ്റ്റ് നടത്തി കണ്ടുപിടിക്കുന്നില്ല, അങ്ങനെ പല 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 പരിശോധനയ്ക്ക് വേണ്ടി നടക്കുന്ന അവസ്ഥ. ഇവിടെ വന്ന് അന്ന് നല്ല എരിവിട്ട മീൻ വറ്റിച്ച കേരക്കറി കൂട്ടി എന്ത് വേണമെങ്കിലും വരട്ടെ, ഇത് വിട്ടിട്ട് പോകാൻ തോന്നില്ല, കൂട്ടാൻ കൂട്ടാൻ പോണേണ് ബ്രദറെ എന്നും പറഞ്ഞ് കൂട്ടി. വയറ്റ് കുത്തി വലിക്കുന്ന വേദനയും വയറിന് പ്രശ്നവും ടെസ്റ്റുമായിട്ട് നടന്ന ആള് പിറ്റേ ആഴ്ച കൂട്ടായ്മയിൽ സാക്ഷ്യപ്പെടുത്തി. ഇങ്ങനത്തെ കറിയൊക്കെ കഴിച്ചിട്ട് നാളുകളായി, ഒന്നും പേടിച്ചിട്ടൊന്നും തൊടൂലായിരുന്നു, ഒന്നും കഴിക്കാതെ തന്നെ വയറാകെ കുളമായിരുന്നു. പക്ഷേ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതെല്ലാം കൂട്ടിയപ്പോൾ അതെല്ലാം മാറിപ്പോയി. ചിലർക്ക് മരുന്നിന് അലർജി, രോഗവും വരും, പക്ഷെ മരുന്നും കഴിക്കാൻ പാടില്ല. യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോ. പഴത്തിൻ്റെ അലർജി യേശു നാമത്തിൽ മാറിപ്പോട്ടെ. രുചിയുടെ അലർജി യേശു നാമത്തിൽ മാറിപ്പോട്ടെ. നാവിലെ തൊലി, വായിലെ തൊലി പൊളിയുന്ന അവസ്ഥകൾ യേശു നാമത്തിൽ മാറിപ്പോട്ടെ. അതുപോലെ മൈഗ്രെയിൻ, തലവേദന, ഇതൊക്കെ വരുന്ന അവസ്ഥകൾ, ഐസ്ക്രീം കഴിക്കാൻ പറ്റുന്നില്ല, പാല് കഴിക്കാൻ പറ്റുന്നില്ല, ചോക്ലേറ്റ് കഴിക്കാൻ പറ്റുന്നില്ല, ചിലർക്ക് ചില ചില ശബ്ദങ്ങൾ, ചില കാറ്റ്, എന്നിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ആകെ ശരിയാവും. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കൂട്ടുന്ന അവസ്ഥകളൊക്കെ ഇതെല്ലാം മാറിപ്പോകും. പലരും ഇതുപോലെ വന്ന് പ്രാർത്ഥിച്ച് സൗഖ്യം കിട്ടിയ ഏഴ് വർഷം, പത്ത് വർഷം, പതിമൂന്ന് വർഷം. കാരണം ഇത് ഞങ്ങളുടെ ആരുടെയും മിടുക്കോ കഴിവോ അല്ല, ദൈവവചനത്തിൻ്റെ ശക്തിയാണ്, യേശുവിൻ്റെ ശക്തിയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഈ മേഖല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രുചിയുടെ അലർജി, മണത്തിൻ്റെ അലർജി, എണ്ണയുടെ അലർജി, മുഖമെല്ലാം വന്ന് വീർത്ത് തടിക്കും, അതുപോലെ കുരുക്കളൊക്കെ വന്ന് നിറഞ്ഞ്, അതുകൊണ്ട് എണ്ണ എണ്ണ എണ്ണെന്ന് പേപ്പറിലൊക്കെ തുടച്ച് മുക്കി പിഴിഞ്ഞ് പേടിച്ചിട്ട് കഴിക്കാനും വയ്യ, കഴിക്കാൻ അങ്ങനെയുള്ളവരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതെല്ലാം മാറിപ്പോകും. പി സി ഒ ഡി, ആ ബ്ലോക്കുകൾ, തടസ്സങ്ങൾ, അതെല്ലാം വിശ്വാസം വേണം കേട്ടോ. യേശുവിൻ്റെ രക്തത്താൽ നിറയപ്പെടുന്നതായിട്ട് നിങ്ങൾ കാണുക. ശരീരത്തിൽ ചൊറിച്ചിൽ, മാന്തിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥകൾ, ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, പുകയുടെ അലർജി യേശുനാമത്തിൽ മാറിപ്പോട്ടെ. അയലൊക്കക്കാരെ കൂടി തല്ലുപിടിക്കാൻ പോകാനേ നേരമുള്ളൂ. കാരണം പുക കത്തിക്കണമെന്നും പറഞ്ഞിട്ട് അവരാണെങ്കിൽ അത് കത്തിക്കലൊട്ടും കുറക്കാത്ത അവസ്ഥ. ചിലർക്ക് റബ്ബറിൻ്റെ അലർജി, മരത്തിൻ്റെ അലർജി യേശുനാമത്തിൽ മാറട്ടെ. പ്ലാസ്റ്റിക് അലർജി യേശുനാമത്തിൽ മാറട്ടെ. മഴ പെയ്താൽ അലർജി യേശുനാമത്തിൽ മാറട്ടെ. സോപ്പിൻ്റെ അലർജി യേശുനാമത്തിൽ മാറട്ടെ. വളത്തിൻ്റെ അലർജി യേശുനാമത്തിൽ, മരത്തിൻ്റെ അലർജി യേശുനാമത്തിൽ മാറട്ടെ. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണേന്ന് പ്രാർത്ഥിക്കുക. എല്ലാത്തരം അലർജി രോഗങ്ങളും, വെള്ളത്തോട് അലർജി, സ്ഥലത്തോട് അലർജി, കാലാവസ്ഥയോട് അലർജി, ഭക്ഷണ സാധനങ്ങളോട്, ഗോതമ്പിനോട് അലർജി, അരിയോട്, ചോറിനോട് അലർജി യേശുനാമത്തിൽ മാറിപ്പോട്ടെ. പൊടിയുടെ അലർജി വെള്ളത്തിൻ്റെ അലർജി. ചുരുക്കി പറഞ്ഞാൽ എന്തിനാ അലർജി? കോഴി കൂട്ടാൻ വയ്യ, ചിക്കൻ കൂട്ടാൻ വയ്യ, ഇറച്ചി കൂട്ടാൻ വയ്യ, മീൻ കൂട്ടാൻ വയ്യ, പരിപ്പ് കൂട്ടാൻ വയ്യ, പയറ് കൂട്ടാൻ വയ്യ, കിഴങ്ങ് കൂട്ടാൻ വയ്യ, പിന്നെ എന്ത് കൂട്ടാൻ? കൂട്ടാനൊന്നുമില്ല. ദൈവം ദാനമായി തന്നൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. ഈ അലർജികൾ യേശുനാമത്തിൽ ഈ നിമിഷം പടിയിറങ്ങട്ടെ. ഈ വ്യക്തികൾ സൗഖ്യം പ്രാപിക്കട്ടെ. വചനപ്രഘോഷണം നൽകുന്ന അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒന്ന് വായിക്കൂട്ടി വായിൽ വെച്ച് ഇച്ചിരി നല്ല ഭക്ഷണം കഴിച്ചിട്ട് ഒത്തിരി നാളായി കർത്താവേ, ഒന്നും ഒരു സ്വസ്ഥതയില്ല, ശരീരം എതിരായിട്ട് പ്രതികരിക്കുന്നു, തലയിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ഫീലിംഗ് ആണ്, ഭയമാണ് ചിലർക്ക്. ഈ ഭയം യേശുനാമത്തിൽ നീങ്ങിപ്പോട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ വചനം പറഞ്ഞു പ്രാർത്ഥിച്ച് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്നെ ബന്ധിക്കുന്ന അലർജിയുടെ ദുരാത്മാവ് യേശുനാമത്തിൽ നിർവീര്യമായി പോട്ടെ. എന്നെ ബന്ധിക്കുന്ന അലർജി രോഗങ്ങൾ, ചൊറിച്ചിൽ, ഇൻഫെക്ഷൻ, അസ്വസ്ഥതകൾ, ഭയചിന്തകൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ രക്തത്താൽ എൻ്റെ കൈകാലുകൾ, ഇന്ദ്രിയങ്ങൾ, എൻ്റെ അവയവങ്ങൾ, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ കിടന്ന നിമിഷം മുതൽ ആയിരിക്കുന്ന അവസ്ഥ വരെയുള്ള എല്ലാ ഇറിറ്റേഷനും അസ്വസ്ഥതയും സൗഖ്യപ്പെടട്ടെ. എൻ്റെ അമ്മയോട് യേശുനാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ വീടിനോട്, ഞാൻ പിറന്നു വീണ സ്ഥലത്തോട്, എനിക്ക് വിപരീതമായി അനുഭവപ്പെട്ട എല്ലാ വികാരങ്ങളോടും എല്ലാ അവസ്ഥകളോടും, എന്നെ വേദനിപ്പിച്ചവരോടും, ശബ്ദങ്ങൾ കേട്ട് ഭയന്ന അവസ്ഥകൾ യേശുവിൻ്റെ രക്തത്താലെ കഴുകണമേ. ഇന്നും ഉണങ്ങാത്ത മുറിവുകൾ തിരുമുറിവുകളോട് ചേർക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഫിലിപ്പിയർ മൂന്ന് ഇരുപത്തൊന്ന് വചനം വെച്ച് പ്രാർത്ഥിക്കാം. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ തൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, രൂപാന്തരപ്പെടുത്തണമേ. ശരീരത്തിലെ നീർക്കെട്ട് ഇറങ്ങിപ്പോകട്ടെ, സന്ധിബന്ധങ്ങളിലെ വേദന ഇറങ്ങിപ്പോകട്ടെ, മുട്ടുവേദന മാറിപ്പോകട്ടെ. ഇച്ചിരി നടന്നാൽ അണക്കുന്ന അവസ്ഥയായി, ഇച്ചിരി നേരം മുട്ടുകുത്താൻ പോലും പറ്റാത്ത, മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, സന്ധിബന്ധങ്ങളിലെ വേദനകൾ, കശേരുക്കളിലെ വേദനകൾ, ശരീരത്തിലെ തടിപ്പുകൾ, അലർജികൾ, കുരുക്കൾ യേശുനാമത്തിൽ ശരീരം കർത്താവെ എതിരായിട്ട് പ്രതികരിക്കുന്ന അവസ്ഥകൾ, പ്രതിരോധ സംവിധാനങ്ങൾ യേശുനാമത്തിൽ ജാഗരമാകട്ടെ, ഉണരട്ടെ കർത്താവെ. തിരക്തം കൊണ്ട് ഞങ്ങൾ നിറയപ്പെടട്ടെ. ഹാലേലുയ, ഹാലേലുയ. അനോറ്റി യേശുനാമത്തിൽ വെറുപ്പ് മാറിപ്പോട്ടെ, മടുപ്പ് മാറിപ്പോട്ടെ, നിരാശ മാറിപ്പോട്ടെ, കടിച്ചമർത്തി ദുഃഖം മാറിപ്പോട്ടെ, ആന്തരിക മുറിവുകൾ മാറിപ്പോട്ടെ. യേശുനാമത്തിൽ ഞങ്ങൾ സൗഖ്യപ്പെടട്ടെ കർത്താവെ. ഈ രണ്ട് വചനങ്ങൾ, ഹെബ്രായർ ഏഴ് ഇരുപത്തഞ്ച്, ഫിലിപ്പിയർ മൂന്ന് ഇരുപത്തൊന്ന്, ഈ രണ്ട് വചനങ്ങളും പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അത്ഭുതകരമായ സാക്ഷ്യം സൗഖ്യപ്പെടാൻ ഇവർക്ക് യേശുനാമത്തിൽ ഇട കൊടുക്കട്ടെ. പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മയുടെ കാപ്പയാൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എത്ര വലിയ അലർജി രോഗമായാലും ആ അലർജി രോഗത്തേക്കാൾ വലിയ യേശു, വലിയ ദൈവമാണ് നമ്മുടെ കർത്താവ്. Praise the Lord. കർത്താവ് അത് സുഖപ്പെടുത്തിയിരിക്കും.